ഇന്ത്യയുമായും പാകിസ്ഥാനുമായും തനിക്ക് അടുത്ത ബന്ധമുള്ളതെന്നാണ് U S president Donald Trump പറഞ്ഞത്. ആയിരം വർഷങ്ങളായി അവർ കശ്മീരിൽ പോരാടുകയാണെന്നും ട്രംപ് പറഞ്ഞു. കാശ്മീർ വിഷയം ആയിരം വർഷമായി തുടരുകയാണെന്നും ഒരുപക്ഷെ അതിൽ കൂടുതൽ വർഷങ്ങൾ ഉണ്ടെന്നുമായിരുന്നു ട്രംപിന്റെ വിചിത്രമായ വാദം. പഹൽഗാമിൽ നടന്നത് ദാരുണമാണെന്നും ട്രംപ് അപലപിച്ചു. ആയിരത്തി അഞ്ഞൂറ് വർഷമായി ആ അതിർത്തിയിൽ സംഘർഷങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് എപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ഇരു രാജ്യങ്ങളും ഒരു വിധത്തിലും അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പ്രശ്നം പരിഹരിക്കുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. രണ്ട് നേതാക്കളെയും തനിക്ക് അറിയാം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വലിയ സംഘർഷമുണ്ടെന്നും ട്രംപ് പറഞ്ഞു. എയർഫോഴ്സ് വണ്ണിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടെയാണ് യു എസ് പ്രസിഡന്റ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ ട്രംപ് ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ചിരുന്നു. ആക്രമണം നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിൽ അദ്ദേഹം ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ അറിയിച്ചിരുന്നു. ചൊവ്വാഴ്ച കശ്മീരിലെ പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ ബൈസരൻ പുൽമേട്ടിലുണ്ടായ ഭീകരാക്രമണത്തിൽ ഇരുപത്തി ആറ് പേരാണ് മരിച്ചത്. അതിനിടെ വിനോദസഞ്ചാരിയോട് മതത്തെക്കുറിച്ച് ചോദിച്ചെന്ന ആരോപണത്തിന് പിന്നാലെ കുതിരസവാരിക്കാരനെ പോലീസ് ജമ്മു കാശ്മീരിൽ കസ്റ്റഡിയിലെടുത്തു. ഗന്ദർബാലിലെ ഗോഹിപോറ റൈസാൻ നിവാസിയായ അയാസ് അഹമ്മദ് ജംഗയിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. പഹൽഗാം ഭീകരാക്രമണവുമായി ഇയാൾക്ക് ബന്ധമുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. യു പി സ്വദേശിനി ഉന്നയിച്ച ആരോപണത്തെ തുടർന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഏത് മതമാണ് ഇഷ്ടം, ഖുറാൻ വായിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ഇയാൾ ചോദിച്ചു. ഫോണിൽ തോക്കിനെ കുറിച്ചും സംസാരിച്ചു. താൻ ശ്രദ്ധിക്കുന്നത് മനസ്സിലാക്കിയ ഇയാൾ പിന്നെ വേറൊരു ഭാഷയിലാണ് സംസാരിച്ചതെന്നും യുവതി ആരോപിച്ചു.